ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കണ്ടെയ്നർ ലോറി മരത്തിലിടിച്ച് ഡ്രൈവർ മരിച്ചു. perinthalmanna അമ്മിനിക്കാടാണ് സംഭവം. തമിഴ്നാട് ദിണ്ടിക്കൽ അമ്പാത്തുറൈ സ്വദേശി ശക്തിവേലാണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. കോഴിക്കോട് palakkad ദേശീയപാതയിൽ perinthalmanna അമ്മിനിക്കാട് സ്കൂൾ പടിയിൽ തിങ്കളാഴ്ച പുലർച്ചെയാണ് അപകടമുണ്ടായത്. palakkad ഭാഗത്തുനിന്നും malappuram ത്തേക്ക് വരികയായിരുന്നു കണ്ടെയ്നർ ലോറി. ഡ്രൈവർ ശക്തിവേലിന് ദേഹാസ്വാസ്ഥ്യമുണ്ടായതോടെ നിയന്ത്രണം വിട്ട ലോറി എതിർവശത്തെ മരത്തിൽ ഇടിക്കുകയായിരുന്നു. ശക്തിവേലിനെ ഉടൻ തൊട്ടടുത്തുള്ള EMS സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.